ചേടാ, ഇത് വന്ന് വന്ന് കീഴോട്ടാണോ ഇപ്പൊ വളർന്നു പോണേ? കൊച്ചേ, ഇതെന്നെ ഈ റബ്ബറും തോട്ടം വഴി കയറി വരുന്നേ? നമ്മുടെ വീടിന് മുറ്റത്തൂടെ വന്നാ ഇതുവഴി പൊക്കൂടെ? റബ്ബറും തോട്ടം വഴി വരുമ്പോ ഒരു സുഖമല്ലേ? ആ കൊച്ചി ഈ മരുഭൂമി കിടക്കുമ്പോ ഈ പച്ചപ്പൊക്കെ കാണുമ്പോ ഒരു സുഖമല്ലേ ഇതിന്റെ ഇടയിൽ കൂടി നടന്നു വരാൻ. മോള് വരുന്നുണ്ടെന്ന് ആന്റി പറഞ്ഞായിരുന്നു, കണ്ടില്ലല്ലോ പുറത്തോട്ട്. ഞാൻ വന്നിട്ട് 2-3 ദിവസമായി. എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാനായിട്ട് ഇച്ചായന്റെ വീട്ടിൽ നിന്നാ വന്നേ.
ആഹാ.
അപ്പൊ പിന്നെ ഞാൻ അവിടെ 2 ദിവസം നിന്നിട്ടാ അമ്മയുടെ അടുത്തോട്ട് വന്നത്. ഇപ്പൊ എങ്ങോട്ട് പോവാ? ഞാൻ ദേ ഇപ്പൊ അപ്പച്ചന്റെ അടുത്തോട്ട് പോവായിരുന്നു. ആ മോളിനി എന്നാ പോണേ? വന്ന ഉടനെ പോകുന്ന കാര്യമാണോ ചോദിക്കുന്നേ? വരുന്നവരോട് പിന്നെ എങ്ങനെയല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ആ ഒരു 3 ആഴ്ചത്തേക്ക് വന്നതാ. പിള്ളേരെ ഒന്നും കൊണ്ടുവന്നില്ല, അവർക്ക് അവിടെ ക്ലാസ് ഉണ്ട്.
ആഹാ.
പിന്നെ ഇച്ചായനും അവിടെ ജോലിയാ. അപ്പൊ പിന്നെ അവരെ നിർത്തിയിട്ട് ഞാൻ പെട്ടെന്ന് അമ്മേനെ എല്ലാരെയും ഒന്ന് കണ്ടിട്ട് പോവാന്ന് ഓർത്ത് വന്നത്. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾക്കൊന്നും ഇല്ലേ? ഇതിപ്പോ അപ്പച്ചനും അമ്മച്ചിക്കും കൊടുക്കാനുള്ള, നിങ്ങൾക്കുള്ളത് വഴി വെച്ചല്ലല്ലോ തരണ്ടേ, വീട്ടിൽ വന്ന് തന്നോളാം. ചുമ്മാ ചോദിച്ചതാന്നേ ആന്റി. ശരി എന്നാ. ആ ശരി മോളെ, പിന്നെ കാണാം. ഒറ്റയ്ക്ക് നാട്ടി വരണമെങ്കിൽ എന്തോ ഒരു ഉദ്ദേശം കാണുമല്ലോ.
ആ മോളെ, സൗദിയിലിപ്പം ഭയങ്കര യുദ്ധവും ബഹളമൊക്കെ അല്ലേ? പിള്ളേരെ കൊണ്ട് എങ്ങനെയാണ് മോനെ അവിടെയൊക്കെ ജീവിക്കുന്നത്?
അതൊക്കെ പണ്ടാ, ഇപ്പൊ അങ്ങനെ യുദ്ധവും പ്രശ്നങ്ങളും ഒന്നുമില്ല. ജീവിക്കാൻ നല്ല സുഖം അവിടെ.
അവിടെ പണിയൊന്നും ചെയ്തില്ലെങ്കിൽ ചാട്ടവാറിന് അറബിയുടെ നല്ല അടി കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. മോക്കടി വല്ലതും കിട്ടിയിട്ടുണ്ടോ മോളെ?
രണ്ടുപേരും ആടുജീവിതമൊക്കെ കണ്ടല്ലേ?
മോളെ, ഓസ്ട്രേലിയക്കും കാനഡയ്ക്കും ഒന്നും പോകാൻ നോക്കുന്നില്ലേ?
ഞാൻ അവിടെ മിനിസ്ട്രിയിലെ നേഴ്സാ. എനിക്കിപ്പോ അത് വിട്ടിട്ട് ഇപ്പൊ ഓസ്ട്രേലിയക്ക് കാനഡയ്ക്കൊന്നും പോകണ്ടല്ലോ.
ആ മോളെ, എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ അങ്ങ് ഓസ്ട്രേലിയയിലും കാനഡയിലും ഒക്കെയാണ്. അവർ അവിടുത്തെ ഫോട്ടോകളൊക്കെ അയച്ചു തരുന്നത് കാണണം, എന്നാ രസമാണെന്നോ കാണാൻ. സ്വർഗമല്ലേ സ്വർഗം. ആ മോളെ, വെളിയിലേക്ക് പോകാനുള്ളതൊക്കെ ഒന്ന് ട്രൈ ചെയ്യേ. എപ്പോഴും ഈ സൗദി തന്നെ കിടന്നാൽ മതിയോ?
എന്നാ ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് 2-3 വീട്ടിലോട്ട് കേറാനുണ്ട് കേട്ടോ. ശരി എന്നാ,
ശരി മക്കളെ, ശരി മക്കളെ, ശരി ശരി.
ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടെ വരാം.
ആ ശരി മോളെ, ശരി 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 ശരി. ഇനി ആ കൊച്ചിന് എക്സാം എഴുതിയിട്ടൊന്നും കിട്ടുന്നില്ല. അത് ആ കൊച്ച് സൗദി തന്നെ കിടക്കുന്നത്. പാവം.
ഓ എൻ്റെ പൊന്നു കൊച്ചേ, ആയ കാലത്ത് ഞാൻ മണർകാട് പള്ളി തന്നെയായിരുന്നു. പ്രാർത്ഥനയാണെങ്കിലും എല്ലാം കൊണ്ട്. ഇപ്പം ഈ വലിവും വെച്ച് ഈ മുട്ടുവേനയും വെച്ച് എനിക്ക് അവിടെ ഒന്നും പോയി നിൽക്കാൻ പറ്റിയായിരുന്നേ. ലീവിന് അപ്ലൈ ചെയ്തപ്പോഴേക്കും പള്ളിയിൽ പോകണം, 8 നോയമ്പ് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അത് വലിയ ഉറപ്പില്ലായിരുന്നേ. അപ്പം എന്തായാലും ലീവൊക്കെ കിട്ടി ഇവിടെ വന്നപ്പോൾ പള്ളിയിൽ ഇന്നലെ പോയി ഞാൻ കുടയൊക്കെ എടുത്തു. എന്തായാലും വന്ന കാര്യം നടന്നു.
ഈ വന്ന കാര്യം, നീ IELTS എഴുതിയിട്ട് വല്ലോം പോവാൻ നിൽക്കുവാണോ? അതാണോ കൊടയൊക്കെ എടുത്തേ? അല്ല, എനിക്ക് ലീവ് കിട്ടിയപ്പോ ഞാൻ എല്ലാരെയും കാണാൻ വേണ്ടി വന്നതല്ലേ. ഈ എത്ര നാളെന്ന് വെച്ചാ ഈ സൗദിയിൽ നമ്മൾ ഈ പർദ്ദ ഇട്ടോണ്ട് നടക്കുന്നേ. ഇപ്പൊ എല്ലാരും വെളി പോയി. ഇപ്പൊ ഇവിടുത്തെ പെങ്കൊച്ചാണെങ്കിൽ തന്നെ വെളി പോയി എന്തൊരു നാണക്കാരിയായിരുന്നു. ഇപ്പൊ അവളിങ്ങനെ കുട്ടി നിക്കറല്ലാതെ ഇടുകയല്ല. എന്തിന് നമ്മുടെ ഈ ഇവിടുത്തെ അമ്മിണിയുടെ മോളുണ്ടല്ലോ, ഈ ഷോളൊന്നും ഇടാതെ ഇച്ചിരി പരിഷ്കാരിയായിരുന്നല്ലോ, അതുവരെ ഇപ്പൊ വെളിയിൽ പോയി. ഇത് നല്ല തമാശ. ഞാൻ അവിടെ മിനിസ്ട്രിയിലെ നേഴ്സാണ്, നല്ല സാലറി ഉണ്ട്. ഞാൻ എന്തിനാ പിന്നെ യൂറോപ്യൻ കൺട്രിയിലോട്ട് മാറുന്നേ? ആ എന്നാ മിനിസ്ട്രിന്നാ, ഇവിടുത്തവൾ അങ്ങ് UK-യില് കെയർ ഹോമിലാ, അത്രയൊന്നുമില്ലല്ലോ. ഈ പ്രായമായവർക്ക് കുറച്ച് മരുന്നും കുറച്ച് കഞ്ഞിയെ കൊടുത്താൽ മതിന്നേ. പാവത്തുങ്ങളാ സായിപ്പന്മാരൊക്കെ. ഞാൻ ഈ യൂറോപ്യൻ കൺട്രിയിലോട്ട് മാറുന്നത് എന്തിനാ? ഇപ്പൊ ഉണ്ടാക്കുന്ന പൈസക്ക് നമുക്ക് ടാക്സ് പോലും ഇപ്പൊ അടയ്ക്കണ്ട അവിടെ. വെളിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി എടുക്കുകയും ചെയ്യണം, ഉള്ളതിനെല്ലാം ടാക്സ് അടച്ച് നമ്മുടെ കയ്യിലൊന്നും മിച്ചം കിട്ടുകയില്ല. പറയുമ്പോ പിന്നെ നമ്മൾ അങ്ങ് വലിയ യൂറോപ്യൻ കൺട്രിയിലാന്ന് പറയാവുന്നേ ഉള്ളൂ. ഈ കാർന്നോമാരൊരു പഴഞ്ചൊല്ല് പറയും, കിട്ടാത്ത മുന്തിരി പുളിക്കൂന്ന്.
ദേ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ. അവളിപ്പം ഡേ കെയറിലൊക്കെ ചേർത്തു. അപ്പോൾ രണ്ടുപേരും ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അവളിപ്പോൾ ഹാപ്പിയായി. ആ,
ആ എല്ലാം നല്ല ഫോട്ടോസാ.
നിനക്കെന്നാ UK ഓസ്ട്രേലിയയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. എക്സാം എഴുതിയായിരുന്നോ?
ഞാൻ അങ്ങനെയുള്ള എക്സാമുകളൊന്നും ട്രൈ ചെയ്തൊന്നുമില്ല.
ഹാ, നിനക്കവിടെ എക്സാം എഴുതുക, സൗദിയിൽ എക്സാം എഴുതുമായിരുന്നെ പെട്ടെന്ന് കിട്ടുമല്ലായിരുന്നോ? ഇവിടുത്തെ പിള്ളേരെ പോലെ രണ്ടും മൂന്നും പ്രാവശ്യം എഴുതി കഷ്ടപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നിനക്കവിടെ എക്സാം എഴുതി പ്രോസസ്സിങ് കഴിഞ്ഞ് ആ വഴി വിട്ടുകൂടായിരുന്നോ?
ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലവും ഹോസ്പിറ്റലും ഒക്കെ നല്ലതാ. അവിടെ എനിക്കിവിടെ നല്ല സാലറി ഉണ്ട്. എനിക്കിപ്പോൾ അത് വിട്ടിട്ട് വേറെ കൺട്രിയിലോട്ട് ഇനി മൂവ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല.
എഴുതിയിട്ട് കിട്ടുന്നില്ലല്ലേ? എല്ലാവരും അങ്ങനെയൊക്കെയല്ലേ മോളെ, രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ എഴുതിയിട്ടല്ലേ എല്ലാവർക്കും കിട്ടുന്നേ. സാരമില്ല കേട്ടോ, ആൻറ്റി മോക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
ആ ടിക്കറ്റ് ഒന്ന് 20-ാം തീയതിയിലോട്ടൊന്ന് മാറ്റി തരാവോ? ആ ഓക്കെ. ആ ആ ആ പൈസ കുഴപ്പമില്ല. ആ 20-ാം തീയതി ബുക്ക് ചെയ്തോളൂ. ഈ 20-ാം തീയതി ടിക്കറ്റ് എടുത്തത് ആർക്കാ? ആ ഞാൻ പോകുന്ന കാര്യം. നീ ഈ മാസം 30-ാം തീയതി പോകുന്നു പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ 20-ന് പോണേ? ആ ഞാനിപ്പോഴേ അങ്ങ് പോവാ. ഞാൻ നിനക്ക് പോകാനുള്ള ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒന്നും ഇട്ടിട്ടില്ല. ആ ദേവകി ചേച്ചിയോട് നാളെ കഴിഞ്ഞ് വരാനാ പറഞ്ഞേ. ആ അച്ചാറും ചമ്മന്തിയൊക്കെ അവിടെ കിട്ടും. ഇപ്പൊ എന്നെ ധൃതി പിടിച്ച് പോകാൻ എന്നാ കാര്യം എന്നാ? ഞാനിവിടെ വന്നപ്പോ തൊട്ട് തുടങ്ങിയ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കാരും എല്ലാരും വന്നതെന്തിനാ, IELTS എഴുതിയോ, നീ ഏത് കൺട്രിയിലോട്ടാ പോകുന്നതെന്നും പറഞ്ഞ് ഒരു സമാധാനം എനിക്ക് തരുന്നില്ല. ഇപ്പോൾ ഉള്ളിടത്ത് ഞാൻ നല്ല സുഖമായിട്ട് ഒരു കുഴപ്പവും ഇല്ലാതെ നിൽക്കുന്നത്. അത് പറഞ്ഞ ആളുകൾക്കൊന്നും മനസ്സിലാവണ്ടേ? ഞാൻ അവിടെ മിനിസ്ട്രി ഹെൽത്തിലെ നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരു നേഴ്സാണ്. എനിക്ക് സാലറി നല്ലപോലെ ഉണ്ട്, എനിക്ക് വേറെ ചെലവുകളില്ല, ടാക്സ് കട്ടില്ല, എല്ലാം കൊണ്ടും പിള്ളേരും ഇച്ചായനും എല്ലാം കൊണ്ട് ഹാപ്പിയാണ്. പിന്നെ ഞാൻ എന്തിനാ വേറെ എങ്ങോട്ടെങ്കിലൊക്കെ പോകാൻ നോക്കുന്നത്? ഈ ആളുകൾക്കൊക്കെ ഇത്ര വിവരം വെച്ചോ?
ഇത് വിവരം വെച്ചതല്ല, വിവരക്കേടിന്റെയാ. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നീ ഇവിടുന്ന് ഏത് കൺട്രിയിലോട്ട് പോകാനായിട്ടാ നോക്കുന്നേ?
ആ, ബെസ്റ്റ്.
ആ. ഞാനേ ഇന്ന് വൈകിട്ട് തന്നെ വേറെ ഫ്ലൈറ്റ് ഉണ്ടോന്നൊന്ന് ചോദിക്കട്ടെ.
Subscribe channel.
My
Channel.